Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഴയൊരു ടോപ്പിൽ നിന്ന് പുതിയ ഷോർട്ട് ടോപ്പ് ആക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ആദ്യം ഇതിൻ്റെ ലെങ്ത്തും അതുപോലെ വീതിയും എത്രയുണ്ട് നോക്കാം. അപ്പോൾ ഇവിടെ 41 ഇഞ്ചാണ് ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റിൻ്റെ അവിടെ 22 ഉണ്ട്. അതായത് ഡബിൾ എക്സലിൻ്റെ ടോപ്പാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് എക്സലിൻ്റെ അളവിലാണ് ഷോർട്ട് ടോപ്പ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഓരോ ഭാഗത്തുള്ള സ്റ്റിച്ചും അഴിച്ചെടുക്കാം. അതിനുശേഷം ബാക്കും ഫ്രണ്ടും വേറെ വേറെ കട്ട് ചെയ്യാം. അപ്പോൾ അഴിച്ചെടുത്തു. ഇനി ബാക്ക് വശത്തിൻ്റെ ആദ്യം കട്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നെക്കിൻ്റെ ഭാഗത്ത് മാറ്റമൊന്നും വരുത്തുന്നില്ല. ഇനി ഷോർട്ട് ടോപ്പിൻ്റെ ലെങ്ത്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ 25 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 23 ഇഞ്ച് മതിയാകും. ഷോൾഡർ 7 ഇഞ്ചാണ് വെക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗത്ത് ആം ഹോളിൻ്റെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ആം ഹോളിൻ്റെ ലെങ്ത്ത് 7.5 തന്നെയാണ്. അപ്പോൾ ആ ഒരു വീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാം. ചെസ്റ്റിൻ്റെ ഭാഗത്ത് നാലൊരു ഭാഗം 10 ഇഞ്ചാണ് എടുക്കുന്നത്. അതിൻ്റെ ഷേപ്പ് ചെയ്യുക. നടുക്ക് 9 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ബാക്ക് വശത്തിൻ്റെ. ഇനി കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ബാക്ക് വശത്ത് കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഭാഗം ഫ്രണ്ട് ഭാഗത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി 4.5 ഇഞ്ച് വീതിയിൽ എത്രയാണോ പീസ് കിട്ടുന്നത് അതിനനുസരിച്ച് ഇത് മടക്കി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഡിസൈൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ബാക്ക് വശത്തിൻ്റെ മേലെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ആ ഒരു പീസ് ഓരോ ഭാഗവും വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ താഴത്തെ ഭാഗം ഒപ്പിച്ച് വെച്ച് വേണം മേലത്തെ ഭാഗത്തെ നെക്കും സ്ലീവും കട്ട് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ ഇത്രയാണ് ആവശ്യം. അപ്പോൾ ഇതിൻ്റെ ബാക്കി കട്ട് ചെയ്യാം. ഇവിടെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഒരു ഭാഗത്ത് അധികം വരുന്ന ഭാഗം ഇതുപോലെ ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ഭാഗത്ത് ആം ഹോള് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ആവശ്യം. ഇനി ആ ഒരു അളവിൽ തന്നെ മറ്റൊരു സൈഡിലുള്ള പീസും കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഈ ഒരു സൈഡിലുള്ള പീസിൻ്റെ മേലെ നേരത്തെ മാർക്ക് ചെയ്ത പീസ് വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.